ഇനിയെങ്കിലും ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ തിരിച്ചറിയുക. പ്രതികരണവുമായി വി ശിവൻകുട്ടി. ഒഡീഷയിൽ കന്യാസ്ത്രീകളും മലയാളി വൈദികരും ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പ്രതികരണവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്ന ഫേസ്ബുക്ക് കുറിപ്പിലാണ് വി ശിവൻകുട്ടിയുടെ പ്രതികരണം. ഒഡീഷയിലും കന്യാസ്ത്രീകൾക്കും മലയാളി വൈദികർക്കും മർദ്ദനമേറ്റു. അക്രമത്തെ അതിശക്തമായി അപലപിക്കുന്നു. ഇനിയെങ്കിലും ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ തിരിച്ചറിയുക എന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചത്. ഒഡീഷയിലെ ജലേശ്വറിൽ മതപരിവർത്തനം ആരോപിച്ച് കന്യാസ്ത്രീകൾക്കും മലയാളി വൈദികർക്കുമെതിരെ കഴിഞ്ഞ ദിവസമാണ് ബജരംഗദൾ പ്രവർത്തകർ ആക്രമണം നടത്തിയത്. മതപരിവർത്തനം ആരോപിച്ച് രണ്ട് വൈദികരെയും കന്യാസ്ത്രീകളെയും ബജരംഗദൾ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തതായാണ് പരാതി. ജലേശ്വറിലെ ഇടവക വികാരി ഫാദർ ലിജോ നിരപ്പലും ബാലസോർ രൂപതയിലെ ജോഡ ഇടവകയിലെ ഫാദർ വി ജോജോയുമാണ് അക്രമത്തിന് ഇരയായത്. 70 പേരടങ്ങുന്ന പ്രവർത്തകരാണ് ഇവരെ കയ്യേറ്റം ചെയ്തത്. ചരമവാർഷികത്തിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. കുർബാനയ്ക്കെത്തി തിരിച്ചു പോകവെയാണ് ആക്രമണം നേരിട്ടതെന്ന് വൈദികർ പറഞ്ഞു. ഇരുചക്ര വാഹനത്തിലെത്തിയ ഒരു വൈദികനെ ബജരംഗദൾ പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചു. കാറിലുണ്ടായിരുന്ന വൈദികരെയും കന്യാസ്ത്രീകളെയും അസഭ്യം പറഞ്ഞെന്നും പരാതിയുണ്ട്. മതപരിവർത്തനം ആരോപിച്ചായിരുന്നു മർദ്ദനം. ഗ്രാമത്തിലുള്ളവർ ബജരംഗദൾ പ്രവർത്തകരോട് വൈദികർ മതപരിവർത്തനം നടത്താനല്ല വന്നതെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും അവർ അത് ചെവിക്കൊണ്ടില്ല. ഭരിക്കുന്നത് BJD അല്ല, BJP ആണ്. നിങ്ങൾക്കാരെയും അമേരിക്കക്കാരാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മർദ്ദനമെന്ന് വൈദികർ പറഞ്ഞു. 45 മിനിറ്റുകൾ കഴിഞ്ഞ സംഭവ സ്ഥലത്തേക്ക് പോലീസ് എത്തിയപ്പോഴാണ് ബജരംഗദൾ പ്രവർത്തകർ പിരിഞ്ഞുപോയത്.